അങ്ങേ കൊമ്പിലും ഇങ്ങേ കൊമ്പിലും പാറിക്കളിക്കണ പച്ചത്തത്ത, മൊഞ്ചിൽ കൊഞ്ചി പറയണ തത്ത, ചുണ്ടിൽ ചെഞ്ചായമിട്ടൊരു തത്ത. മൊഞ്ചിൽ കൊഞ്ചി പറയണ തത്ത, ചുണ്ടിൽ ചെഞ്ചായമിട്ടൊരു തത്ത. അങ്ങേ കൊമ്പിലും ഇങ്ങേ കൊമ്പിലും പാറിക്കളിക്കണ പച്ചത്തത്ത, മൊഞ്ചിൽ കൊഞ്ചി പറയണ തത്ത, ചുണ്ടിൽ ചെഞ്ചായമിട്ടൊരു തത്ത. മൊഞ്ചിൽ കൊഞ്ചി പറയണ തത്ത, ചുണ്ടിൽ ചെഞ്ചായമിട്ടൊരു തത്ത. പച്ചവയലിൽ ഞാനൊരു കമ്പിയിൽ കുത്തിയിരിക്കണ പച്ചത്തത്ത, പച്ചവയലിൽ ഞാനൊരു കമ്പിയിൽ കുത്തിയിരിക്കണ പച്ചത്തത്ത. അത്തിമരത്തിലെ ഒത്തിരി പൊത്തിൽ കൂട്ടുകാരുള്ളൊരു കൊച്ചു തത്ത, അത്തിമരത്തിലെ ഒത്തിരി പൊത്തിൽ കൂട്ടുകാരുള്ളൊരു കൊച്ചു തത്ത. അങ്ങേ കൊമ്പിലും ഇങ്ങേ കൊമ്പിലും പാറിക്കളിക്കണ പച്ചത്തത്ത, മുഞ്ചിൽ കൊഞ്ചി പറയണ തത്ത, ചുണ്ടിൽ ചെഞ്ചായമിട്ടൊരു തത്ത. മുഞ്ചിൽ കൊഞ്ചി പറയണ തത്ത, ചുണ്ടിൽ ചെഞ്ചായമിട്ടൊരു തത്ത. പൊന്മണി കൊത്തി പാറണ നേരത്ത് ഞാറുകൾ തലയാട്ടി പുഞ്ചിരിക്കും. പൊന്മണി കൊത്തി പാറണ നേരത്ത് ഞാറുകൾ തലയാട്ടി പുഞ്ചിരിക്കും. ചെഞ്ചുണ്ടിൻ ചോപ്പ് കവർന്നെടുത്ത് വെൺമേഘം പാടെ ചുവന്നിരിക്കും. ചെഞ്ചുണ്ടിൻ ചോപ്പ് കവർന്നെടുത്ത് വെൺമേഘം പാടെ ചുവന്നിരിക്കും. അങ്ങേ കൊമ്പിലും ഇങ്ങേ കൊമ്പിലും പാറിക്കളിക്കണ പച്ചത്തത്ത, അങ്ങേ കൊമ്പിലും ഇങ്ങേ കൊമ്പിലും പാറിക്കളിക്കണ പച്ചത്തത്ത. മൊഞ്ചിൽ കൊഞ്ചി പറയണ തത്ത, ചുണ്ടിൽ ചെഞ്ചായമിട്ടൊരു തത്ത. മൊഞ്ചിൽ കൊഞ്ചി പറയണ തത്ത, ചുണ്ടിൽ ചെഞ്ചായമിട്ടൊരു തത്ത.